ഈ വീട്ടിലേക്ക് പോകാനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വയനാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. അതെൻ്റെ ലൈഫിലെ ഏറ്റവും മെമ്മറബിളായ രണ്ട് മൂന്ന് ദിവസങ്ങളുമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നത്. പുള്ളിക്കാരി എൻ്റെ ജൂനിയർ ആയിരുന്നു കോളേജിൽ. മോർ ദെൻ എനിക്കൊരു ഫ്രണ്ട് അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഒരു സിസ്റ്റർ എന്നുള്ളൊരു ബോണ്ടാണ്. എനിക്ക് സിസ്റ്റേഴ്സ് സിബ്ലിങ്സ് ആരുമില്ല. അപ്പോൾ എനിക്ക് അവളൊരു സിസ്റ്ററിനെ പോലെയാണ്. ഭയങ്കര അപ്സെറ്റായിട്ടിരുന്നൊരു ദിവസം അവളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവളിങ്ങനെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിത് പ്ലാൻ ചെയ്യുന്നത്. അതും സഡനായിട്ട് പ്ലാൻ ചെയ്തതാണ്. വയനാട് പുൽപ്പള്ളിയിലാണ്. എനിക്ക് കേരളം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികം ട്രാവലൊന്നും ചെയ്തിട്ടില്ല കേരളത്തിലോട്ട്. പണ്ടൊക്കെ ഫാമിലിയോടെ പോയിട്ടുണ്ട്. അതും രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെ പോയിട്ടുള്ളൂ. പിന്നെ കൊറോണയ്ക്ക് ശേഷമൊന്നും പോയിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഈ അടുത്തിടയ്ക്കൊക്കെയാണ് ഇങ്ങനെ പോകാറുള്ളത്. എനിക്ക് എത്ര കണ്ടാലും മതി വരാത്ത കുറേ സ്ഥല കുറേ സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. പച്ചപ്പും ഹരിതാഭകരവും ഈ പാങ്ങ, കപ്പ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേരളത്തിലെ വീ വീടുകളും അമ്പലങ്ങളും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലമൊക്കെ ഞാനിപ്പം ഇവിടെ പോയതിന് ശേഷം കുറേ അമ്പലത്തിലൊക്കെ വയനാട്ടിൽ പോയി. എന്താ ഒരു എന്താ ഒരു ഫീൽ കേരളത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് ഈ വേറൊരു സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. Because ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട് വേറെ വേറെ സംസ്ഥാനത്ത്. ഞാൻ താമസിക്കുന്നത് കർണാടകയിലാണ്. പക്ഷെ എനിക്ക് ആ ഒരു ഇത് എന്താ പറയുക, ഒരു എന്തോ ഒരു ഭയങ്കര ഒരു കുളിർമയാണ്, മനസ്സിനൊരു കുളിർമയാണ് കേരളത്തിൽ ചെല്ലുമ്പം, കേരളം കാണുമ്പോൾ. ഈ പച്ചപ്പും അമ്പലവും കുളവും എല്ലാം എല്ലാം എന്ത് രസമാണ്. പുള്ളിക്കാരിയുടെ പേരൻസ് എന്നെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ തന്നെ. അപ്പോൾ അവിടെ അടുത്തുള്ള അമ്പലങ്ങളിലും ഒക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മീൽസ്, വീട്ടിലെ മീൽസൊക്കെ അവർ.